ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ട പോലെ തന്നെ ഗൈസ്, അടുത്ത സീസണിലും ഫെഡോർ നമ്മുടെ കൂടെ കാണും, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഗൈസ്. അപ്പോൾ ഇപ്പം വരുന്ന അപ്ഡേറ്റ് എന്ന് വെച്ചാൽ keralablasters ഫെഡോറിനെ 2 വർഷത്തേനും കൂടെ കരാർ ഉറപ്പിക്കാൻ പോവുക, സൈൻ ചെയ്യാൻ പോവുക എന്നാണ് ഇപ്പം വരുന്ന ഒരു അപ്ഡേറ്റ്. അപ്പം ഈ അടുത്ത് തന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇതൊക്കെ വരുന്നതായിരിക്കും. അപ്പം ഫെഡോറിനെ 2 സീസണിലേക്കും കൂടെ സൈൻ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഫെഡോർ ഒരു നല്ല പ്ലെയർ തന്നെയാണ്, അവരുടെ നാഷണൽ ടീമിലെ ക്യാപ്റ്റനും കൂടാണ്. നമ്മുടെ ലാസ്റ്റ് മാച്ച് ഒഡീഷയായിട്ടുള്ള മാച്ച് ഒരു ഗോളും അടിച്ചതാണ് ഗൈസ്. ഇപ്പം പെപ്പറയൊക്കെ പോയതുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് ഉള്ള പ്ലെയർ നമ്മുടെ ടീമിൽ നിൽക്കുന്നത് നല്ലതാണ്. പിന്നെ ഫെഡോർ ഒരു നല്ല പ്ലെയർ തന്നെയാണ്. ലൂണയ്ക്ക് പകരം നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ കൊണ്ടുവന്നതാണ്. ഈ സീസണിൽ 3 ഗോളൊക്കെ അടിച്ചായിരുന്നു. അപ്പം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.